ഓരോ ഗ്രഹങ്ങൾക്കും ആധിപത്യമുള്ള രാശികൾ അവയുടെ സ്വക്ഷേത്രങ്ങളാണ്. മറ്റുള്ളവയിൽ മൂലക്ഷേത്രവുമുണ്ട്. സ്വക്ഷേത്രങ്ങളിൽ ഗ്രഹങ്ങൾക്ക് പകുതി ബലവും മൂലക്ഷേത്രങ്ങളിൽ മുക്കാൽ ബലവുമാണ് ഉള്ളത്. സൂര്യന്റെ മൂലത്രികോണക്ഷേത്രം ചിങ്ങം രാശി തന്നെയാണ്. ചിങ്ങം രാശിയുടെ ആദ്യത്തെ ഇരുപത് ഭാഗം മൂലക്ഷേത്രവും ബാക്കി പത്തു ഭാഗം സ്വക്ഷേത്രവുമാണ്. ചന്ദ്രന്റെ മൂലത്രികോണക്ഷേത്രം ഇടവമാണ്. കുജന്റെ മൂലക്ഷേത്രം മേടത്തിന്റെ ആദ്യ പന്ത്രണ്ട് ഭാഗമാണ്. ബാക്കി പതിനെട്ട് ഭാഗം സ്വക്ഷേത്രവുമാണ്. ബുധന്റെ മൂലത്രികോണക്ഷേത്രം കന്നിയാണ്. കന്നിയുടെ പതിനഞ്ച് ഭാഗം കഴിഞ്ഞ് ഇരുപതിനും ഇടയ്ക്കുള്ള അഞ്ച് ഭാഗം മൂലക്ഷേത്രവും ബാക്കി പത്ത് സ്വക്ഷേത്രവുമാണ്. വ്യാഴത്തിന്റെ മൂലക്ഷേത്രം ധനുവിന്റെ ആദ്യ പത്ത് ഭാഗങ്ങളാണ്. ബാക്കി ഇരുപത് ഭാഗങ്ങൾ സ്വക്ഷേത്രങ്ങളാണ്. ശുക്രന്റെ മൂലക്ഷേത്രം തുലാമാണ്. തുലാത്തിന്റെ ആദ്യത്തെ അഞ്ച് ഭാഗങ്ങളാണ്. ബാക്കിയുള്ള ഇരുപത്തഞ്ച് ഭാഗങ്ങൾ സ്വക്ഷേത്രമാണ്. ശനിയുടെ മൂലക്ഷേത്രം കുംഭത്തിന്റെ ആദ്യത്തെ ഇരുപത് ഭാഗങ്ങളാണ്. ബാക്കി പത്ത് ഭാഗങ്ങൾ സ്വക്ഷേത്രവുമാണ്.